നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മദിരാശി കേരള സമാജം മുൻ ജനറൽ സെക്രട്ടറി തലശ്ശേരി രാഘവന്റെ കുടുംബം ഇനി ചെന്നൈ മലയാളികളുടെ സ്നേഹത്തണലിൽ. മദിരാശി കേരള സമാജം നിർമ്മിച്ച വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി.
പൊന്നായി തീരുമെന്നാശംസ നാവിലെഴുതിയ.
പള്ളൂർ പന്തക്കൽ റോട്ടിൽ മുത്തപ്പൻ ബസ് സ്റ്റോപ്പിനടുത്ത് രാഘവന്റെ ഭാര്യ മല്ലികയുടെ നെടുമ്പുറത്തെ സ്ഥലത്താണ് വീട് നിർമ്മിച്ചത്. മദിരാശി കേരള സമാജം അംഗങ്ങൾക്കൊപ്പം മേസി കോപ്പ് എന്ന ചാരിറ്റി സംഘടനയും ഈ സദുദ്യമത്തിൽ പങ്കാളിയായി.
പക്ഷേ അധ്യക്ഷ പറഞ്ഞു ഭീകരൻ. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു സ്വ- നല്ലൊരു മനസ്സുള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല പോലീസുകാരന് പ്രവർത്തിക്കാൻ പറ്റൂ. കാരണം അവന് വന്ന് അവൻ ഉം, ലോകത്തിലുള്ള നല്ല സത്യങ്ങളെ കണ്ടുപിടിച്ച് നല്ല കാര്യങ്ങളെ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നവരെ ഭീകരത കാണിക്കുമ്പോൾ മാത്രമേ അത് അവർക്ക് നല്ല ഉദ്യോഗം വഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം അത് മനസ്സിൽ വെച്ചുകൊണ്ട്, നല്ല കാര്യങ്ങളെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദുഷ്ടചിന്താഗതികളെ നിശേഷം നശിപ്പിക്കുന്ന ഒന്നാണ് പോലീസിന്റെ ഡ്യൂട്ടി. അങ്ങനെയാണ് എന്റെ ധാരണ. അപ്പോൾ ഭീകരത നമ്മൾ പുറത്ത് കാണുന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ സ്നേഹത്തിന്റെ ഒരു പ്രതീതിയുണ്ട്. ആ സ്നേഹത്തിന്റെ പ്രതീതിയാണ് ഈ ഈ ഈ പിന്നെ വീടിന്റെ ഈ ഉദ്ഘാ ഈ ഉദ്ഘാടന കർമ്മത്തിലും എനിക്ക് കാണാൻ സാധിക്കുന്നത്.
മദിരാശി കേരള സമാജം ചെയർമാൻ ഗോകുലം ഗോപാലൻ, മുഖ്യ രക്ഷാധികാരി doctor A V Anoop, Medimix president M Sivadasan Pillai, general secretary T Anandan, വീട് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ വി വിശ്വമോഹൻ എന്നിവർ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. തലശ്ശേരി രാഘവന്റെ ഭാര്യ മല്ലികയും ഇളയ മകളും ചെന്നൈയിലാണിപ്പോൾ. മറ്റൊരു മകൾ വിവാഹിതയായി കോഴിക്കോടും. മദിരാശി കേരള സമാജത്തിന്റെ അമരക്കാരനായി ദീർഘകാലം പ്രവർത്തിച്ച തലശ്ശേരി രാഘവൻ ദേശാഭിമാനിയുടെ മദിരാശി ലേഖകനായും ഏതാനും വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. തലശ്ശേരി രാഘവന്റെ കാന്തവലയം എന്ന നോവൽ I V Sasi സിനിമയാക്കിയിട്ടുണ്ട്. തിരക്കഥ എഴുതിയതും രാഘവനായിരുന്നു. ഇളനീർ നോവലാകട്ടെ പൊന്നും പൂവും എന്ന പേരിൽ ചലച്ചിത്രമായി. മറ്റു സിനിമകൾക്കും തിരക്കഥ എഴുതിയിട്ടുണ്ട്. വയലാറിന്റെ ഗാനപ്രപഞ്ചം എന്ന പഠന ഗ്രന്ഥവും രചിച്ചു. മദിരാശി നഗരത്തിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിച്ച രാഘവൻ C P I M Madirasi area committee അംഗമായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി മൂന്നിനാണ് രാഘവൻ അന്തരിച്ചത്. സമഗ്ര ന്യൂസ്, പാനൂർ.